ഹല്ലേലൂയ. ഒരിക്കൽ കൂടി ഈ പഞ്ചാബ് ദേശത്തേക്ക് കടന്നു വരുവാൻ, ജയ് ജീസു, പഞ്ചാബ് ദേശത്തേക്ക് കടന്നു വരുവാൻ കർത്താവ് അനുഗ്രഹിച്ചതിനോർത്ത് നന്ദി പറയുന്നു. ഇപ്പോൾ ഈ ദേശത്തൂടെ കടന്നു പോകുമ്പോൾ ചിന്തിക്കുകയാണ്, നമുക്ക് നാട്ടിലൊക്കെ എത്ര സൗകര്യങ്ങളായിട്ട് ദേവാലയങ്ങളുണ്ട്. ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ച് നമ്മൾ ക്രിസ്തുവിൻ്റെ ആ സന്ദേശം ലോകം മുഴുവനും കൊടുക്കുവാൻ കടപ്പെട്ടവരാണ്. മാമോദീസ വഴിയായിട്ട് നമ്മൾ ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുകയാണ്, സഭയോട് ഐക്യപ്പെട്ടിരിക്കുകയാണ്. ആ ഐക്യം ലോകം മുഴുവനും ഉണ്ടാകുവാൻ വേണ്ടി നമ്മൾ യേശുവിൻ്റെ ആ സന്ദേശം ലോകത്ത് മുഴുവനും അറിയിക്കുവാൻ കടപ്പെട്ടവരാണ്. അത് തന്നെയാണ് യേശുവിൻ്റെ കൽപ്പനയും. കൂടുതൽ മക്കളുള്ള കുടുംബത്തെ വളർത്തിയെടുക്കുന്ന ഹോളി ഹോം മിനിസ്ട്രിയുടെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ മിനിസ്ട്രിയിലൂടെ ധാരാളം കൂടുതൽ കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങളെ വളർത്തിയെടുക്കുന്നതിന് സഹായിക്കുന്ന ഒരു കൂട്ടായ്മയാണ് Holy Home Ministry.
कौन है, कौन है राजाओं का राजा? कौन है, कौन है दुनिया का बादशाह? कौन है, कौन है राजाओं का राजा? कौन है, कौन है दुनिया का बादशाह? यीशु है उसका नाम, यीशु है उसका नाम।
ഇവിടെ പല കുടുംബങ്ങളിൽ ഞങ്ങൾ കടന്നു പോകുമ്പോൾ വിശ്വാസം പല കുടുംബങ്ങളിലും ഉണ്ട് എങ്കിൽ പോലും പലരും ദേവാലയത്തിലേക്ക് കടന്നു വരാത്ത ഒരവസ്ഥയാണ്. അതിന് കാരണം ഇവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ ആളില്ല എന്നുള്ളത് തന്നെ. രൂപതയിൽ നിന്ന് തന്നെ ശമ്പളം കൊടുത്ത് ഈ ബാബുജിമാരിവിടെ നിയമിച്ചിട്ടുണ്ട്. അവർ ഓരോ വീടുകളിലും ചെല്ലും, അവിടുത്തെ കുട്ടികളെ പിടിച്ചിരുത്തി വിശ്വാസ പരിശീലനം കൊടുക്കും. അങ്ങനെയാണ് ഇവിടെ വിശ്വാസം വളരുന്നത് ഓരോ കുടുംബം. പക്ഷേ എങ്കിൽ പോലും ഇവർക്ക് എല്ലാ വീടുകളിലും എത്താനുള്ള സാഹചര്യം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്രിസ്തുവിനെ അറിഞ്ഞ നമ്മൾ മിഷനിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾ മിഷനിലേക്ക് കടന്നു വരികയും ഈ മിഷൻ എന്താണെന്ന് അറിയുകയും യേശുവിലെ സന്ദേശം നമുക്കൊരു പക്ഷേ ഭാഷ അറിയില്ലായിരിക്കാം, എങ്കിൽ പോലും പരിശുദ്ധാത്മാവ് നയിക്കുന്നതിനനുസരിച്ച് ഓരോ കുടുംബങ്ങളിലും കടന്നു ചെന്നിട്ട് നമ്മളനുഭവിച്ച ക്രിസ്തുവിൻ്റെ സ്നേഹം അവർ അനുഭവിക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ഞങ്ങളിവിടെ കടന്നു വരുമ്പോൾ അവർക്ക് സ്നേഹമാണ് നമ്മളെ സ്വീകരിക്കാൻ. അത് കണ്ടുകൊണ്ട് തന്നെ പല ആളുകളും ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഭവനങ്ങളിലേക്ക് വിളിക്കും.
അങ്ങനെ ഭവനങ്ങളിൽ പോയി ഞങ്ങൾ പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവ് അവിടെ പ്രവർത്തിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം അവർ അങ്ങനെ മനസ്സിലാക്കുന്നു. ഹല്ലേലൂയ.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഞാനിപ്പോൾ പഞ്ചാബ് മിഷൻ പ്രദേശത്താണുള്ളത്. മിഷൻ എന്ന് പറയുന്നത് ഈശോ ഉയർത്തെഴുന്നേറ്റ കർത്താവ് അപ്പസ്തോലന്മാരെ ഏൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന വലിയ ദൗത്യം സഭയെ, അപ്പസ്തോലിക സഭയെ അവിടുന്ന് വരമേൽപ്പിച്ചു. ആ ദൗത്യ നിർവഹണം മാമോദിസ സ്വീകരിച്ചിരിക്കുന്ന ഓരോരുത്തരിലും ഏറ്റവും അനിവാര്യമാണെന്നും അത് അവരുടെ കടമയാണ് എന്നും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു മിഷനിൽ നമ്മൾ പോയി അവിടെ താമസിച്ച് അവരോടൊപ്പം ജീവിച്ചുകൊണ്ട് സുവിശേഷം നാം പങ്കുവെക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ കുറേ കൂടി ദിശാബോധമുള്ള, ദർശനബോധമുള്ള വ്യക്തിത്വമായി നമ്മുടെ ജീവിതങ്ങളെ മാറുകയാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, സാഹചര്യം എന്തൊക്കെ ആയാലും ഏതൊക്കെ പ്രതികൂല പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും സുവിശേഷം പറയുക എന്നുള്ളത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കടമയാണ് എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനങ്ങളിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കഷ്ടപ്പാടിൻ്റെയും പ്രതിസന്ധിയുടെയും ഒക്കെ ഇടയിൽ സുവിശേഷം പങ്കുവെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ സ്വർഗോത്മകമായി ജീവിക്കാൻ, സ്വർഗമെന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ നമ്മെ സഹായിക്കുകയാണ്. അപ്പോൾ മിഷനിൽ നമ്മൾ വന്ന് സുവിശേഷം പങ്കുവെച്ച് അവിടെ ജീവിക്കുമ്പോൾ അവരുടെ കൂടെയുള്ള നമ്മുടെ ജീവിതത്തിനിടയിൽ നമ്മൾ തിരിച്ചറിയുന്ന വലിയ യാഥാർത്ഥ്യമുണ്ട്. ദൈവം എല്ലാവരെയും എപ്രകാരമാണ് സ്നേഹിക്കുന്നത് എന്ന്, കരുതുന്നത് എന്ന് ഒക്കെ നമ്മൾ തിരിച്ചറിയാം. നമ്മുടെ ജീവിതം കുറേ കൂടി ലാളിത്യപൂർണ്ണമാകാൻ, കുറേ കൂടി എല്ലാവരെയും സ്വീകരിക്കുന്നതിലേക്കുള്ള വിശാല ഹൃദയമുള്ളവരായി തീരാൻ അത് നമ്മെ ഇടയാക്കുകയാണ് എന്നുള്ള വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16:15 നമ്മൾ വായിക്കുന്ന ഇപ്രകാരമാണ്: നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും എല്ലാറ്റിനോടും സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന നമ്മുടെ ഈ ഒരു ദൗത്യബോധം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമാണ്. നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന നമ്മളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് സുവിശേഷം പ്രസംഗിക്കുക, ജീവിക്കുക എന്നുള്ളത്. നമ്മൾ അടിസ്ഥാനപരമായ ദൗത്യമാണ്, കടമയാണ് എന്നുള്ള വലിയ ആ അവബോധത്തിലേക്ക് നാം വളരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ വീടുകളിലെല്ലാം ഓപ്പൺ, വാതിലുകളൊന്നുമില്ലാത്ത ഓപ്പൺ വീടുകളും എല്ലാവരും ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നതും എല്ലാവരും എല്ലാ നേരവും ഭക്ഷണം തരുന്നതൊക്കെ കാണുമ്പോൾ എത്രയോ ഹൃദയവിശാലതയോടെയാണ് നാം ജീവിച്ച് കടന്നു പോകേണ്ടത്. സ്വർഗരാജ്യം എന്ന് പറയുന്നത്, ദൈവരാജ്യം എന്ന് പറയുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന വലിയൊരു അവബോധമാണ് എന്ന് നാം അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് പ്രത്യേകമായിട്ട് ഉത്ഥാനത്തിന് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകത്തിന് വേണ്ടി, പെന്തക്കുസ്തയ്ക്ക് വേണ്ടി സഭ മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഈ സമയങ്ങളിൽ ഈശോ പറഞ്ഞു, നിങ്ങൾ ഈ ജെറുസലേം വിട്ടു പോകരുത്. നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ആത്മാവ് നിങ്ങളിൽ സജീവമാക്കപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുമെന്നുള്ള ആ അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ ദൈവവചനം നമ്മൾ ഓർമ്മിക്കുകയാണ്. ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ടു പോകരുത്. ഞാൻ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ എനിക്ക് സാക്ഷ്യം വഹിക്കുമെന്നുള്ള ക്രിസ്തുവിൻ്റെ വാക്കുകൾ നമ്മുടെ ജീവിതത്തെ എപ്പോഴും ഉത്തേജിപ്പിക്കുന്നതാകട്ടെ. പ്രത്യേകമായിട്ട് ഉത്ഥാനത്തിൻ്റെ ഈ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ പെന്തക്കുസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മളെല്ലാം ഒരു മിഷണറി എന്ന നിലയിൽ സുവിശേഷം പങ്കുവെക്കുന്നതിന്, ജീവിക്കുന്നതിന്, നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മൾ ഭാഷകൾ പോലും അറിയാത്ത ഇടങ്ങളിലുമൊക്കെ സുവിശേഷം പങ്കുവെക്കാനുള്ള വലിയ കൃപയ്ക്കായി സഭയിലെ ഓരോ അംഗങ്ങളും അതിൽ സജീവമാക്കപ്പെടാനായിട്ട് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ക്രിസ്തുവിനോട് അതിനു വേണ്ടുന്ന കൃപാവരത്തിനായി പ്രത്യേകമായിട്ട് യാചിക്കുകയും നമുക്ക് ചെയ്യാം.
Holy Home Ministry യിലെ ഈ ബ്രദേഴ്സ് ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഇവരുടെ ജീവിത പങ്കാളിയെയും കുഞ്ഞു മക്കളെയും കൊണ്ടാണ്. കുടുംബത്തോടു കൂടി കുഞ്ഞു കുഞ്ഞു മക്കളായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ മിഷനിലേക്ക് കടന്നു വരുമ്പോൾ ആ കുഞ്ഞു മക്കളുടെ മനസ്സിൽ കൂടി മിഷൻ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, ആ വിശ്വാസ പരിശീലനം അവർക്ക് ആ ജീവിതത്തിലൂടെ തന്നെ, ഇവരുടെ ജീവിതത്തിലൂടെ തന്നെ അവർ കൊടുക്കുകയാണ്. അതുകൊണ്ട് നമുക്കും നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ മക്കളോടൊപ്പം ജീവിത പങ്കാളിയോടൊപ്പം ഇതുപോലെ മിഷൻ ഗ്രാമങ്ങളെ സന്ദർശിക്കുവാനും മിഷൻ ഗ്രാമങ്ങളിലേക്ക് കടന്നു വരുവാനും ഇങ്ങനെയുള്ള ഭവനങ്ങളിൽ താമസിച്ചുകൊണ്ട് ഇവരുടെ ഇടയിൽ താമസിച്ചുകൊണ്ട് നമ്മളൊക്കെ കിട്ടിയിരിക്കുന്ന വിശ്വാസം പങ്കുവെച്ച് കൊടുക്കുവാനും നമുക്കും പരിശ്രമിക്കാം. കർത്താവ് നിങ്ങളെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.